20 കോടിയോളം രൂപ 48 പേരിൽ നിന്നായി വാങ്ങി വഞ്ചിച്ചെന്നാരോപിച്ച് ആയിറ്റിയിലെ സരഗൺ ഓഡിറ്റോറിയത്തിന് മുന്നിലും പീസ് സ്കൂളിന് മുന്നിലുമായി പ്രതിഷേധം. ആയിറ്റി പീസ് സ്കൂൾ ചെയർമാൻ PKC Sulaiman അബൂബക്കറിനെതിരെയാണ് ആരോപണവുമായി സ്ത്രീകൾ ഉൾപ്പെടെ 20-ൽ പരം പേർ സമരം നടത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite Carewell hospital, Nullippady, Kasaragod.
വിവിധ നിർമ്മാണ ആവശ്യത്തിന് സാധന സാമഗ്രികൾ വാങ്ങി തുകയ്ക്ക് ചെക്കുകൾ നൽകിയും മറ്റുമായി 48 പേരെയാണ് വഞ്ചിച്ചതായി പറയുന്നത്. 2019 മുതൽ പണം നൽകുവാനുള്ളതായി സമരക്കാർ പറഞ്ഞു. ഒരു വർഷം വരെ സ്വത്ത് രേഖകൾ കാട്ടി വീണ്ടും വഞ്ചിച്ചുവെന്നും ഇവർ ആരോപിക്കുന്നു.
90 ലക്ഷം റുപ്യോളം എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നിക്കൽ പീഡന കേസ്, അല്ലെങ്കിൽ ആ പിന്നെ വയസ്സായ പെണ്ണുങ്ങളെ കയറി പിടിച്ചു. എന്നിട്ട് രണ്ട് മൂന്ന് കേസുണ്ട് എന്റെ പേരിൽ. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഓരോ കേസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്ന. ഇപ്പം ഈ ഒരു എഗ്രിമെൻറ്റ് തന്നിട്ട് ഒരു കൊല്ലമായി. ഈ ഒരു കൊല്ലമായിട്ട് ഓരോ റെസ്പോൺസ് ഓരോ കാണിക്കുന്നില്ല. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നാളെ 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 ഇങ്ങനെ നമുക്ക് ചെയ്തുതരാം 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 എന്ന് പറയുന്നല്ലാണ്ട് ഒരു കാര്യമില്ല.
അയാൾ ഭയങ്കര ധാർഷ്ട്യമാണ്. ഇത് നശിച്ചു പോയിക്കോട്ടെ, എന്നാലും കാരണം വെച്ചാൽ ഇതൊന്നും അയാളുടെ പൈസയല്ല, ഇതെല്ലാം ആൾക്കാരുടെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ അയാൾക്ക് ഇത് നശിച്ചാൽ ഒരു പ്രശ്നം, അയാൾക്ക് സ്വന്തം സ്ഥലം അയാൾക്ക് വാങ്ങി കിട്ടും. അപ്പോൾ ഇത് കേസിന് പിന്നെ കേസും കാര്യങ്ങൾക്ക് പോയാൽ ആൾക്കറിയാം ഇതെല്ലാം. പിന്നെ എന്താ പറയണ്ടത്, നമുക്ക് സാധാരണക്കാരായ ആൾക്കാരാണ്. ഇത് നല്ല സംരംഭം വരട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കണ്ണൂർ ചക്കരക്കല്ല് താറ്റിയോടി സ്വദേശി പ്രേമന്റെ കടയിൽ നിന്നും കെട്ടിട നിർമ്മാണ സാമഗ്രികൾ നൽകി 21 ലക്ഷം രൂപയോളം ബാധ്യത വന്ന സ്ഥാപന ഉടമ കഴിഞ്ഞ വർഷം ഹൃദ്രോഗം മൂലം മരിച്ചതോടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന് പ്രേമന്റെ ഭാര്യ പ്രവിത പറഞ്ഞു. ലക്ഷങ്ങളുടെ കടബാധ്യതയിലാണ് കുടുംബം. പ്രേമന്റെ ഭാര്യ പ്രവിതയും മകളുമുൾപ്പെടെ വ്യാഴാഴ്ചത്തെ സമരത്തിൽ പങ്കുചേർന്നിരുന്നു.
എന്റെ ഭർത്താവ് ഇതിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായതാണ്. ഇത്രയും വർഷമായിട്ട് പൈസ തരാ തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. അദ്ദേഹം മരണപ്പെട്ട് വീട് ജപ്തിക്ക് പോയിട്ടുള്ളത്. വിളിച്ച് പറഞ്ഞാലും തരാമെന്നൊന്നുള്ള ഒരു റെസ്പോൺസും ഇല്ല. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
25,000 രൂപ മുതൽ 2 കോടി രൂപ വരെ ലഭിക്കുവാനുള്ളവർ ഒത്തുചേർന്നാണ് പ്രതിഷേധം നടത്തിയത്. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സ്ത്രീകൾ ഉൾപ്പെടെ 20-ൽ പരം പേരാണ് ആയിറ്റിയിലെ ഓഡിറ്റോറിയത്തിന് മുന്നിലും പീസ് സ്കൂളിന് മുന്നിലുമായി പ്രതിഷേധിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കടുത്ത സമരത്തിന് നേതൃത്വം നൽകുമെന്ന് P P Shamseer, P V Faisal, K P Shameer, P P Abdulla എന്നിവർ പറഞ്ഞു. News bureau, Cheruvathur.